ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും മനോഭാവം ദൈവം നോക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം താഴ്ത്തി പ്രാർത്ഥിക്കുന്ന, ഹൃദയം അലിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുന്നൊരു മനോഭാവം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ദൈവപ്രവൃത്തിയുടെ അടുത്ത തലത്തിലേക്ക് നമുക്ക് കയറാനായിട്ട് കഴിയത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് നമുക്കിന്ന് ദാനമായിട്ട് നൽകി തന്നല്ലോ. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. മറ്റവൻ അങ്ങനെയല്ല, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിനകത്ത് കാണിച്ചു തന്ന ഒത്തിരി മാതൃകകളുണ്ട്. അതിലൊന്നാണ് തൻ്റെ പ്രാർത്ഥനാ ജീവിതം. നമുക്കറിയാം, യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പകൽ മുഴുവൻ എന്ത് ചെയ്തു? പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെ ശുശ്രൂഷ ചെയ്യാനിടയായിത്തീർന്നു. രാത്രിയോ താൻ കടന്നു എന്ന് പിതാവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. രാത്രി പിതാവിനോട് സംസാരിക്കുന്നതാണ് പ്രഭാതത്തിൽ ജനത്തിൻ്റെ നടുവിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, എനിക്കും നിങ്ങൾക്കും ഇങ്ങനെ കർത്താവ് അവസരങ്ങൾ തരുമ്പോൾ ദൈവനാമത്തെ ഉയർത്തുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ കർത്താവ് അവസരം തരുമ്പോൾ അത് ഉപയോഗിക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അതിനെ തന്നെ കരുത്തനാക്കി മാറ്റിയത്, ശക്തനാക്കി മാറ്റിയത് തൻ്റെ പ്രാർത്ഥനാ ജീവിതമാണ്. പത്രോസ് പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്, ആമേൻ, നാം അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ അവനൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കും. അതേ പ്രിയ ദൈവമക്കളെ, കർത്താവ് ഒരു കാൽച്ചുവട് പിന്തുടരുവാൻ നമുക്ക് വേണ്ടി മാതൃക വെച്ചേക്കുക. ആമേൻ. അതിലൊന്നാണ് തൻ്റെ പ്രാർത്ഥനാ ജീവിതം. ഇവിടെ വായിച്ച വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. രണ്ട് ആൾക്കാരെ അവിടെ കാണുകയാണ്. ഒരുത്തൻ പരീശൻ. പരീശനെ നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ നല്ല വിലയുള്ള, നിലയുള്ള, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥാനമർഹിക്കുന്ന, മാന്യതയുള്ള, സ്ഥാനം കിട്ടിയില്ലെങ്കിൽ അതിനെ വിളിച്ച് മേടിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പരീശരെന്ന് പറയുന്നത്.
യേശു കർത്താവ് അങ്ങനെയുള്ളവരുടെ പുറംമൂടികളെ എന്ത് ചെയ്യാനിടയായി തീർന്നു? വലിച്ചു കീറാനിടയായി തീർന്നു. അതുകൊണ്ട് പരീശർക്കൊന്നും യേശുവിന് എന്തല്ല, ഇഷ്ടമല്ല. എങ്കിലും അവനെ വാക്കിൽ കുടുക്കാനും അവനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടുപിടിക്കാനുമൊക്കെ ആയിട്ട് അവരിങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹാലലൂയ, ആമേൻ. എന്നാൽ യേശുവിനെ അവർക്ക് തൊടാൻ പറ്റിയില്ല. ഒരു വട്ടം അവന് വാക്കിൽ കുടുക്കാൻ വന്നപ്പോൾ അവിടെ പറയുന്നത് എങ്ങനെയാ? അവിടെ ദുഷ്ടത അറിഞ്ഞിട്ട്. അതേ പ്രിയ ദൈവം, ഇതിലെ നിന്നെ ചതിക്കാൻ വരുന്ന ചില ചതിയുടെ ഉള്ളവസ്ഥ എന്തുവാണെന്ന് ദൈവം നിനക്ക് അറിയിക്കാൻ പോകുന്നു. ദൈവം നിന്നോട് സംസാരിക്കാൻ പോകുന്നു. ആ ദൈവശബ്ദം അനുസരിച്ച് ചില കാര്യങ്ങൾ നീ ചെയ്യും. അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരാനിടയായിത്തീരും. നോക്കിയേ, ഇവിടെ വചനത്തിൽ നമ്മൾ കാണുന്നത് അവൻ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ. എന്നുവെച്ചാൽ ഇവനും ആരാണ്? ഇവനും ഇപ്രകാരമുള്ള ജീവിതം നയിക്കുന്നവനാണ്. ഞാൻ അങ്ങനെ അല്ല എന്നാണ് പരീശൻ പറയാനിടയായത്. എന്നാൽ അടുത്ത നിമിഷം വചനം ഇങ്ങനെ നമ്മൾ വായിച്ചത്, ഹല്ലേലൂയ, ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ തുനിയാതെ പാപിയായ എന്നോട് കരുണ തോന്നണമേ നിലവിളിച്ചപ്പോൾ അടുത്ത വചനം ഇങ്ങനെ വായിക്കുന്നേ, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. ദൈവ പൈതലേ, ദൈവം നിന്നെ നീതീകരിച്ചാൽ, ദൈവം നിന്നെ മാനിച്ചാൽ ഓരോരുത്തർക്കും അതിനെ എടുത്തു കളയാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ മാന്യതയാ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് ദൈവാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നീ കർത്താവിനെ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുവാൻ സേവിക്കുവാൻ ഇറങ്ങിത്തിരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ചില ദൈവിക മാന്യതയുടെ പുതപ്പുകൾ നിന്റെ മേൽ കടന്നു വരുവാൻ പോകുന്നു, നിന്റെ മേൽ കടന്നു വരാൻ പോകുന്നു. ഈ പ്രഭാതത്തിൽ ഈ വചനത്തെ വിശ്വസിച്ചാട്ടെ, ഈ വചനത്തെ ഏറ്റെടുത്താട്ടെ, ഒരു ദൈവപ്രവൃത്തിക്കായി എന്നെ കുടുംബമായിട്ട് സമർപ്പിക്കുന്നു പറഞ്ഞ് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താട്ട് നീതീകരിക്കപ്പെട്ട അനുഭവം, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത മറുപടി കണ്ണുകൊണ്ട് കാണുവാനായിട്ട് ഇടയായിത്തീരും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം ആത്മനിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവപ്രവൃത്തിയിലേക്ക് ചില താക്കോലുകൾ തന്ന് ഞങ്ങളെ കടത്തിവിടുന്ന ദൈവകൃപകൾക്കായിട്ട് സ്തോത്രം. ദൈവമായിട്ട് കണ്ടുമുട്ടുന്ന അഭേദ്യമായ ഇടമാണല്ലോ പ്രാർത്ഥന എന്നുള്ളത്. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് വളരെ ഗൗരവത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ഒരു പ്രെയർ ലൈഫ് ദൈവം കൊടുക്കണമേ, പ്രാർത്ഥനാ ജീവിതം ദൈവം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കായി സ്തോത്രം, ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ Amen. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.